വരൂ കൂട്ടുകാരെ, വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ ഒരു ദിവസം ഹൈദരാബാദിൽ മഴ പെയ്താൽ വരുന്ന സംഭവങ്ങളാണ്. ഇപ്പൊ കണ്ടോ, ബൈക്ക് മറിയുന്നത് കണ്ടോ? ഇതാണ് ഇവിടെ സംഭവിക്കുന്നത് കേട്ടോ. നല്ല മഴയുണ്ട്, നല്ലതായിട്ട് റോഡ് നിറച്ച് നമ്മുടെ മുട്ടോളം വെള്ളം ഉണ്ടായിരുന്നു. അപ്പം അവിടെ എവിടെയും കുഴികളും ഒക്കെ ഉണ്ട് റോഡില്. അപ്പം ആ അമ്മയും രണ്ട് മക്കളുമാണ് കേട്ടോ. മക്കളെ സ്കൂളിൽ നിന്ന് അമ്മ കൂട്ടിക്കൊണ്ട് വന്ന വരവാണ്. അപ്പൊ അവിടെ നിന്നവരൊക്കെ പറഞ്ഞു, പോകരുത്, നിങ്ങൾ കുറച്ച് മഴയൊക്കെ കുറഞ്ഞ് വെള്ളം കുറഞ്ഞിട്ട് പോകാം, കുഴിക്കകത്ത് വെള്ളമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അമ്മ കേട്ടില്ല. അമ്മ ഓർത്തു എന്നത്തെയും പോലെ പോകാമെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. കുഴിയിൽ തന്നെ ചെന്ന് ചാടി അവിടെ വീണു. അവരുടെ ചെരുപ്പൊക്കെ ഒഴുകിപ്പോയി, എല്ലാം പോയി. അപ്പം ഇതാണ് നമ്മുടെ ഒരു ദിവസം മഴ പെയ്താൽ നമ്മുടെ ഹൈദരാബാദിലെ അവസ്ഥ കേട്ടോ. ഞാൻ ഇതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. അപ്പം ഞങ്ങൾ ബൈക്കൊക്കെ ഒതുക്കിയിട്ടിട്ട് ഒരു കടയുടെ ഫ്രണ്ടില് സേഫായിട്ട് കയറി നിൽപ്പുണ്ട്. മഴ കുറയട്ടെ, എന്നിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ച്. കണ്ടോ ആളുകൾ പോകുന്നുണ്ടോ? മഴ നനഞ്ഞാണ് അവർ പോകുന്നത്. അവർക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല കേട്ടോ. ഇവിടെയുള്ളവര് അതാണ് ശീലിച്ചിരിക്കുന്നത്. മഴ നനയാൻ യാതൊരു മടിയില്ലാത്ത ആളുകളാണ് ഹൈദരാബാദിലുള്ളത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ദിവസം മഴ പെയ്തു കഴിഞ്ഞാല് അയ്യോ എനിക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീടിന്റെ ഡോറൊക്കെ അടച്ച് അകത്തിരുന്ന് ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ കുടിച്ചിരിക്കാമെന്ന് വിചാരിച്ച് ഇരിക്കുന്നവരുണ്ട്. സ്റ്റുഡന്റ് ആണ് കേട്ടോ. കോളേജിൽ പോയിട്ട് വരുന്ന വഴിയാണ്. ആളിന്റെ പോക്ക് കണ്ടോ? അങ്ങനെയാണ് ഇവിടെ. ആരും മൈൻഡ് ചെയ്യത്തില്ല. മഴ പെയ്താൽ ആരും മൈൻഡ് ചെയ്യാറില്ല. അവരവരുടേതായ ആ ഒരു തിരക്കിനിടയിൽ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ഞങ്ങളും ഇങ്ങനെ നിൽക്കുകയാണ് നോക്കി എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, നമുക്കൊന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ആ മഴയിലൊക്കെ നോക്കി ആസ്വദിച്ച് ഞങ്ങള് നിന്ന് വീഡിയോ എടുക്കുന്ന സമയമായത് കേട്ടോ. ഒത്തിരി പേരങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കുടയില്ല, ഒന്നുമില്ല, നനഞ്ഞു പോകുന്നു. എനിക്ക് ഇത് എന്റെ ജീവിതത്തിലെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഈ ഹൈദരാബാദിൽ വന്നേക്കുന്നത്. അത് ഞാൻ ഇതിനു മുന്നേ ഹൈദരാബാദിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഓർത്തു നമുക്കൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാം ഈ ഒരു അവസ്ഥ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം അങ്ങനെ ബസ്സുകൾ വരുന്നുണ്ട്, ചെറിയ ചെറിയ വണ്ടികളൊക്കെ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബൈക്കൊക്കെ അവിടെ ഇരുന്ന് നനഞ്ഞുകൊണ്ടേ ഇരിപ്പുണ്ട്. അപ്പം വഴി സൈഡിലൊക്കെ ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റോഡില് ഫ്രൂട്ട്സ് വിൽക്കുന്ന കടകൾ അങ്ങനെയൊക്കെ. അവരെല്ലാം നന്നായിട്ട് ഒതുക്കി ഒരു സൈഡിലോട്ടാക്കി ഇട്ടിട്ടുണ്ട് വണ്ടികള്. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാല് ഏതവസ്ഥയിലാവുമെന്ന് എനിക്കറിയില്ല. മഴ കുറഞ്ഞു പോകാമെന്ന് വിചാരിച്ചാണ് ഞങ്ങളിവിടെ കയറി ഇങ്ങനെ നിന്നത് കേട്ടോ.
ചെറിയ ചെറിയ വണ്ടികളൊക്കെ പൊക്കോണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാറ്, ബൈക്ക്, ഓട്ടോ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ കുറച്ച് ജോലിയൊക്കെ കഴിഞ്ഞ് ബൈക്കിലൊക്കെ വന്നവരൊക്കെ കുറച്ച് പേരൊക്കെ ബൈക്കൊക്കെ ഒതുക്കി ഒരു സൈഡിൽ വെച്ചിട്ട് അവരൊക്കെ ഞങ്ങളുടെ ഒപ്പം വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്, ഈ മഴ കുറയുമെന്ന് വിചാരിച്ചു കേട്ടോ. മഴയുടെ ആ ഒരു ശക്തി കൊണ്ടാണ് വീഡിയോസ് ക്ലിയർ ആകാത്ത. അതുപോലെ നല്ല മഴയാണ്. ഞാൻ ഇവിടെ വന്ന് പിന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു അവസ്ഥ ഇവിടെ കാണുന്നത്. കണ്ടോ, മഴയിൽ തലയൊക്കെ തുടയ്ക്കുവാണ് അവര്. മഴയിൽ നിന്നോണ്ട് തുടയ്ക്കുവാണ്. മഴയിൽ നിന്ന് തുടച്ചാൽ എന്ത് പറ്റും? ഒന്നുകൂടെ നനയത്തല്ലേ ഉള്ളൂ. അങ്ങനത്തെ ആൾക്കാരാണ് കേട്ടോ. അപ്പം കണ്ടോ, ബൈക്കുകളൊക്കെ വരുന്നുണ്ട്, അങ്ങനെ പൊക്കോണ്ടേയിരിക്കുന്ന കേട്ടോ. വെള്ളം ഇങ്ങനെ നമ്മള് റോഡിൽ കൂടെ വന്ന് ഒഴുകി പൊക്കോണ്ടിരിക്കുകയാണ് വെള്ളം. നന്നായി ഇത് ആളുകളെയൊക്കെ തട്ടിമറിച്ചിടുന്ന പോലെയാണ് വെള്ളം വരുന്നത്. എനിക്കിത് കണ്ടിട്ട് അതിശയമായി കേട്ടോ. ഇത്രയും വെള്ളം ഈ ഒരൊറ്റ മഴയില് ഇത്രയും വെള്ളം എവിടുന്ന് വന്നു എന്ന് വിചാരിച്ചു പോയി. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവിടുത്തെ ഡ്രെയിനേജ് വെള്ളം എല്ലാം അപ്പൊ പൊങ്ങും. അപ്പൊ നമ്മള് വിചാരിക്കും, അയ്യോ എങ്ങനെയാണ് ഈ ഡ്രെയിനേജ് ഒക്കെ വരുന്ന വെള്ളത്തിൽ കൂടെ നടന്നു പോകുന്നത്. പക്ഷെ ഇവിടെ ഉള്ളവരൊക്കെ അതിനൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ് കേട്ടോ. അവർക്കതൊന്നും ഒരു വിഷയമല്ല. എത്ര ഡ്രെയിനേജ് ആയിക്കോട്ടെ. ആണ്ട് ഓടി വരുന്നുണ്ടോ, ബസ്സിൽ ഇറങ്ങിയിട്ട് ആള് ഓടി വരുന്നതാണ് കേട്ടോ. കോളേജ് സ്റ്റുഡൻസ് ആണ് അവരൊക്കെ. അപ്പം നമ്മളൊക്കെ ഓർക്കും ഈ വെള്ളത്തിൽ കൂടെ എങ്ങനെ പോകുന്നത് എന്ന് വിചാരിച്ചിട്ട് നമ്മളൊക്കെ പോകാൻ ഒത്തിരി മടിക്കും. പക്ഷേങ്കില് ഇവിടെ ഉള്ളവർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അണ്ടൊരു ബൈക്ക് വരുന്നുണ്ടോ, അങ്ങനെ കുഴിയിലൊക്കെ ചാടിയാണ് വരുന്നത്. അണ്ടേ നന്നായിട്ട് കുഴികളുണ്ട്, നല്ല കുഴികളുണ്ട് കേട്ടോ. അത് അറിയാൻ മേലാത്തവരൊക്കെ, കുഴിയുണ്ടെന്ന് അറിയാൻ മേലാത്തവര് വന്നെങ്കിൽ ആ കുഴിക്കകത്ത് ചാടും. അപ്പൊ അതുപോലെ ഒത്തിരി അപകടങ്ങളൊക്കെ നമ്മൾ ഈ സമയത്ത് നടന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നിന്നതിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് ഇങ്ങനെ വണ്ടികൾ തമ്മിൽ ഇടിക്കുകയൊക്കെ എന്തൊക്കെയോ പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം ഈ മഴയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം എനിക്കും ഇതൊക്കെ കണ്ടിട്ടൊരു അതിശയമായി. കണ്ട ഒരു അപ്പച്ചനാണെങ്കിൽ തലയില് തുണിയൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്. ഈ ആള് മാത്രം ചെരുപ്പൂരി പോകുന്ന ഞാൻ കണ്ടു കേട്ടോ. ആ ഒരാള് മാത്രം ചെരുപ്പൂരിയിട്ട് ആ വെള്ളത്തിൽ കൂടെ പോകുന്നു. ബാക്കി എല്ലാവരും ചെരുപ്പിട്ടുകൊണ്ട് തന്നെയാണ് പോയത്. ചെരുപ്പ് പോയി വെള്ളത്തിൽ കൂടെ ഒഴുകി പോയിട്ടും അവർക്കത് യാതൊരു കൂസലുമില്ല. അവരങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. നമ്മളൊക്കെ ആണെങ്കിൽ പുറകെ ഓടും, അയ്യോ എന്റെ ചെരുപ്പ് പോയി, എന്റെ ചെരുപ്പ് എടുക്കണം, ഒന്ന് എടുത്തു തരാവോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ ഓടിപ്പോവും അല്ലേ.
അപ്പം ഇപ്പൊ ഒരു ശകലം പയ്യെ ഒന്ന് തോർന്ന പോലെ ആയിട്ടുണ്ട്. ഞങ്ങളും പെട്ടെന്ന് തോർന്നു കഴിയുമ്പോ ഒന്ന് പെട്ടെന്ന് ഇറങ്ങി പോണം എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം പയ്യെ ഒന്ന് മഴ ഒന്ന് ശമനമായിട്ടുണ്ട്. അപ്പം ഞങ്ങളും പോകാൻ ഇങ്ങനെ റെഡി ആവുകയാണ്. ഇപ്പൊ പോകാം ഇപ്പൊ പോകാമെന്ന് വിചാരിച്ചാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇട്ടതാണ്, ഒരു ദിവസം മഴ പെയ്താൽ നമ്മുടെ ഹൈദരാബാദിലെ അവസ്ഥ. അപ്പം ഇതുപോലത്തെ അടുത്തൊരു ഹൈദരാബാദ് വിശേഷങ്ങളുടെ വീഡിയോ ഞാൻ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പം നിങ്ങളൊക്കെ കാണുക. വീണ്ടും നമുക്ക് കാണാമെന്ന പ്രതീക്ഷയോടെ.